ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക് ഒരു നല്ലൊരു യൂസ് ആവുന്ന ഒരു ഐറ്റം ആട്ടോ ഇത്. നമ്മുടെ ടൈലർ പാറ്റേൺ മേക്കറാണ്. അപ്പോൾ ഒരുപാട് യൂസ് ഉള്ളൊരു ഐറ്റമാണിത്. ഇതൊരെണ്ണം മതി നമുക്ക് അത്യാവശ്യം നമുക്ക് കട്ടിങ്ങിനൊക്കെ അളവെടുക്കാനൊക്കെ നല്ല യൂസ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്. അത്യാവശ്യം നമുക്ക് നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതാ ഇതിനകത്ത് അത്യാവശ്യം നല്ല ഒരു വലിയൊരു സൈസാണ്. നമുക്ക് ചിലപ്പം വീഡിയോയിൽ കാണുന്നതിൽ കുറച്ചും കൂടി ഒരു വലിയൊരു സൈസിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഫുള്ള് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിനകത്ത് MRP വരുന്നത് 350 കേട്ടോ. കണ്ടോ, 350 MRP വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രൈസ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ഇതിൻ്റെ ഒരു യെല്ലോ ഉണ്ടായിരുന്നല്ലോ നമ്മൾ സ്ലീവ് ചെയ്യുന്നത്, ദാ അതാണ് കേട്ടോ ഇത് വരുന്നത്. ആ ഒരു സ്ലീവിൻ്റെ ആ യെല്ലോ ആ ഒരു സ്കെയിലാണിത്. അപ്പം ഇത് നമുക്ക് അതിനകത്ത് സ്ലീവ് നമുക്ക് ഇതിനകത്ത് വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. തിക്നെസ് നോക്കിക്കേ, കണ്ടോ, ഇത്രയും കട്ടി ഇതിനകത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇവിടെയാണ് നമുക്കിതിൻ്റെ ഫുള്ള് സൈസും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും ഒരുപാട് നമുക്ക് യൂസ് ഉണ്ട് ഇതിനകത്ത്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അതാ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് ക്ലോത്താണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ദാ പിന്നെ ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്നത് ലൈൻ വരയ്ക്കാനായിട്ടാണ്. നമുക്കിപ്പം നമ്മുടെ ടേപ്പ് വെച്ചിട്ടാകുമ്പോൾ ടേപ്പിന് വെച്ചാൽ ഒരു കട്ടിയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ലൈൻ വരയ്ക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം രണ്ട് സൈഡിലും നമുക്ക് വേണ്ടി ഒരു അല്ലെങ്കിൽ ആരെങ്കിലും ടൈറ്റായിട്ട് പിടിച്ചിട്ട് വേണം നേരെ ലൈൻ വരയ്ക്കാനായിട്ട്. അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് അങ്ങനെ ഒരു ഇത് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒരു ഇത് വരുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് ലൈനായിട്ട് ഇതുപോലെ ലൈൻ വരച്ചെടുക്കാം. ഫസ്റ്റ് ഇങ്ങനെ കറക്റ്റ് ലൈൻ വരയ്ക്കാം. ഈ അളവ് ഇതിനകത്ത് വരുന്നുണ്ടല്ലോ, അത് ഫസ്റ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്കിതാ ഇതുപോലെ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നമ്മൾ വിട്ട് കാണുന്നത് ഇവിടെ നിന്ന് കുറച്ച് നമ്മളൊരു 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ നമ്മൾ മുകളിലേക്ക് ആക്കിയിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒരു വളച്ച് വരക്കുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമുക്കിത് ഈ ഒരു ഷേപ്പ് യൂസ് ചെയ്യാം. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ഇതുപോലെ ഉള്ളത് നമുക്ക് ഒരുപാട് ഇത് ആം ഹോൾ കട്ട് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ഭാഗം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഫസ്റ്റ് ഇത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ താഴ്ന്ന് ലൈറ്റ് കറക്റ്റ് സ്ട്രൈറ്റ് വരച്ചു. പിന്നെ നമുക്കിതാ പിന്നെ സൈഡ് നമുക്ക് വരയ്ക്കാം. സൈഡിൻ്റെ ഷേപ്പ് ആണെങ്കിലും ഇതുപോലെ നമുക്കിങ്ങനെ നേരെ വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ സൈഡ് നമുക്കിതുപോലെ വളച്ച് വലിച്ചെടുക്കാവുന്നതാണ്. പിന്നെ വരുന്നത്, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല, കാരണം വെച്ചാൽ ഇത് പുതിയത് വന്നതേ ഉള്ളൂ, കൂടുതലൊന്നും അറിയില്ല. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ വരുന്നത് നമുക്ക് നെക്കാണ്. നെക്ക് കട്ട് ചെയ്യാനായിട്ട് അതായത് നമുക്കിത് വെച്ചിട്ട് ബോട്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു ഷേപ്പിലാണ് വരുന്നത്. ബോട്ട് നെക്ക് കട്ട് ചെയ്യാം. പിന്നെ വരുന്നത് ആം ഹോള് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സാധാ നോർമൽ നെക്കാണെങ്കിൽ ഇതുപോലെ ഇപ്പം എത്രയാണോ നമ്മൾ നെക്ക് എടുക്കുന്നത്, ജസ്റ്റ് ഒന്ന് ഒരു മോഡലായിട്ട് ഞാൻ കാണിക്കുവാണേ. ഒരു 3 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. പിന്നെ അതാ താഴോട്ടും ഒരു 4 ഇഞ്ച് താഴോട്ടും എടുത്തു. നെക്കിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ചതുരം വരച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതാ ഇവിടെ നിന്ന് ഇത്ര 1.5 ഇഞ്ച് 1.25 ഇഞ്ചൊക്കെ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് എന്നിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങനെയാണ് വരച്ചെടുക്കുന്നത്. അപ്പം നമുക്കിതാ ഇത് വെച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, താഴ്ഭാഗം, ഇവിടെ വെച്ചിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ചരിച്ച് വരക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഇവിടെ വെച്ചിട്ടാണെങ്കിലും നമുക്കിതാ കറക്റ്റ് ആ ഒരു ഷേപ്പ് എടുക്കുവാണെങ്കിൽ ഇവിടെ വെച്ചിട്ടും ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഭാഗത്ത് അങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ വരുന്നത് നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗമാണ്, നമ്മുടെ ആം ഹോള് കട്ട് ചെയ്യുന്ന ഭാഗമാണ്. അതിനകത്താണെങ്കിലും ആം ഹോളിൻ്റെ നമുക്കിതാ ഇതുപോലെ എത്രയാണോ നമ്മൾ താഴോട്ട് ഇറക്കം എടുക്കുന്നത് അതൊക്കെ നോക്കി കറക്റ്റ്, ഞാൻ അളവ് നോക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. ഇതാ ഇതുപോലെ എടുത്ത് എന്നിട്ട് നമുക്കിതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് വരുന്നത് കണ്ടാ, ഈ ഒരു സൈഡ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇങ്ങനെ ഇവിടെയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം വെച്ച് കട്ട് ചെയ്യാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗം ഉണ്ടോ, ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഫസ്റ്റ് നമ്മൾ കൈക്കുഴി ഇവിടെ വെച്ച് ഇത് വെട്ടി, അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഫസ്റ്റ് സ്ലീവ് എടുത്തിട്ട് കുറച്ചുകൂടി ഇറക്കി വെട്ടുമല്ലോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഭാഗമാണെങ്കിൽ നമുക്ക് കറക്റ്റ് വെച്ചിട്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് മോഡലായിട്ട് കാണിക്കുന്നതാണ്. നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് അതിനും നമുക്ക് ഈ ഒരു കർവ്, ഈ ഒരു സൈഡ് നമുക്ക് അതിനു വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് നമ്മൾ സാധാരണ നോർമലി കട്ട് ചെയ്യുന്നത് സ്ലീവിൻ്റെതാണ്. സ്ലീവ് ജസ്റ്റ് സ്ലീവിൻ്റെതാണ്. ഇതാ ഇവിടെ രണ്ട് ചെറിയൊരു ഇതുപോലെ ബോക്സ് പോലെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെടുത്തിട്ട് ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക.
വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, നമുക്ക് അപ്പോൾ സ്ലീവിൻ്റെയും ഇതുപോലെ ചെയ്തെടുക്കാം. ഓക്കെ, പിന്നെ വരുന്നത് ഷോൾഡറാണ്. ഷോൾഡറിൻ്റെ ഇവിടെ ഉണ്ട്. നമ്മൾ ഷോൾഡറൊക്കെ ആണെങ്കിലും ചെറിയ രീതിയിൽ നമ്മൾ ചരിച്ചൊക്കെ വെട്ടാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കറക്റ്റ് ചരിവൊക്കെ ഇതിനകത്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയൊരു ചരിവൊക്കെ ഇതിനകത്തോട്ട് നമുക്ക് നേരെ ഇതിനകത്തേക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ നേരെ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ ആ ഒരു ചരിവൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതുകൊണ്ട് ഒരുപാട് യൂസ് ഉണ്ട്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഒരുപാട് ഉപയോഗപ്പെടും. കാരണം ഇതിനകത്ത് തന്നെ അളവും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഞാൻ MRP price കാണിച്ചായിരുന്നല്ലോ, 350 വരുന്നത്. അപ്പോൾ നമ്മുടെ പ്രൈസ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള മാർക്കിംഗ് പെൻസിൽസ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇത്രയും ടൈപ്പിലുള്ള പെൻസിൽസ് ആണുള്ളത്. വാട്ടർ നമ്മുടെ ഡ്രസ്സ് കഴുകുമ്പോൾ പോകുന്ന മാർക്കർ, പിന്നെ അയൺ ചെയ്യുമ്പോൾ പോകുന്ന ടൈപ്പൊക്കെ ഉണ്ട്. പിന്നെ അതായത് ഇതേപോലുള്ള 3 കളറിലും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ 10 രൂപ വരുന്നുണ്ട്. ഇത് 10 രൂപ, ഇത് 15 രൂപ റേറ്റൊക്കെയാണ് വരുന്നത്. ഇപ്പം ഇത് വരുന്നത് 25 രൂപ. ഇതാണ് 25, ബാക്കിയെല്ലാം 10-15 രൂപ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.